ബി ജെ പിയുടെ മുതിർന്ന നേതാവ് വി വി രാജേഷ് നമ്മോടൊപ്പം ചേരുകയാണ്. ഈ ഒരു വലിയ രീതിയിലുള്ള പ്രതിഷേധവും അല്ലെങ്കിൽ ഉപരോധവും ഒക്കെ തന്നെ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമൊക്കെ വലിയ രീതിയിലുള്ള മഴ പെയ്തിട്ട് പോലും വലിയ സമരാവേശമൊക്കെ ആയിരുന്നു. ശരിക്കും ഈ ഒരു സമരത്തിന് ശേഷമെങ്കിലും സർക്കാരിനെ കണ്ണു തുറക്കുമെന്ന് തോന്നുന്നുണ്ടോ? യഥാർത്ഥ പ്രതികൾ വെളിച്ചത്ത് വരുമെന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഈ നടക്കുന്ന സമരങ്ങളുടെ പിൻബലത്തോടെ യഥാർത്ഥ പ്രതികളെ കണ്ടെത്തി നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരാൻ വേണ്ടി പിണറായി വിജയൻ ഗവൺമെന്റ് നിർബന്ധിതനാകും. മാത്രവുമല്ല, ഈ നടക്കുന്ന സമരം കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങളുടെ വികാരമാണ്. അതോടൊപ്പം തന്നെ ശബരിമലയെ സ്നേഹിക്കുന്ന കേരളത്തിന് പുറത്തുള്ളവരുടെയും അകത്തുള്ളവരുടെയും വളരെ വലിയൊരു വികാരമാണ് ഇവിടെ പ്രകടമാകുന്നത്. എല്ലാവർക്കും ഇപ്പോൾ ശബരിമല പ്രശ്നത്തിൽ സി പി എം എടുക്കുന്ന നിലപാടിനെതിരെ എല്ലാവർക്കും സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പിൽ വന്ന് സമരം ചെയ്യാൻ സാധിക്കുകയില്ല. എന്നാൽ അവരുടെ വികാരം ഏറ്റെടുത്തുകൊണ്ട് കേരളത്തിൻ്റെ പല ഭാഗത്തു നിന്നും വന്നിട്ടുള്ള ആയിരക്കണക്കിന് ബി ജെ പി പ്രവർത്തകരാണ് സെക്രട്ടേറിയറ്റിന് മുന്നിലുള്ളത്. തീർച്ചയായിട്ടും ഈ ജനവികാരത്തിന് മുന്നിൽ ഈ ഗവൺമെൻറ്റിന് മുട്ടുമടക്കേണ്ടി വരും. മാത്രവുമല്ല, കഴിഞ്ഞ കുറേ കാലങ്ങളായി വളരെ വലിയൊരു ഗൂഢാലോചന നടത്തി കേരളത്തിലെ ക്ഷേത്രങ്ങൾ തകർക്കുവാനുള്ള ഒരു ആസൂത്രണം സി പി എം നടത്തുന്നുണ്ട്. അത് ആശയപരമായി കമ്മ്യൂണിസം, അതായത് വിശ്വാസം ശക്തിപ്പെടുന്ന സ്ഥല സ്ഥലങ്ങളിൽ കമ്മ്യൂണിസം അകറ്റപ്പെടുന്നു. അതുകൊണ്ട് തന്നെ അമ്പലങ്ങളെ കൊള്ളയടിക്കുക, വിശ്വാസം തകർക്കുക എന്നുള്ള അവരുടെ വലിയൊരു ഗൂഢാലോചനയുണ്ട്. ആ ഗൂഢാലോചന ഉൾപ്പെടെ ഈ സമരത്തിൻ്റെ പിൻബലത്തോടെ ഈ സമരത്തിൻ്റെ വെളിച്ചത്തിൽ പൊളിഞ്ഞു വീഴും.
സ്വാഗതം സുസ്വാഗതം, സമരനായകന് സ്വാഗതം, രാജീവ് ജിക്ക് സ്വാഗതം.
ഈ പ്രതിഷേധം, ഈ സെക്രട്ടേറിയറ്റ് ഉപരോധത്തിന്റെ എന്താണ് ലക്ഷ്യം? എന്തിനാണ് നിങ്ങൾ ചെയ്യുന്നത്? നിങ്ങൾ ചെയ്തില്ലേ? മോർച്ച ഇവിടെ വന്നു, മഹിളാ മോർച്ച വന്നു, യുവമോർച്ച വന്നു. അപ്പോൾ ഞാൻ ഇന്നലെ പറഞ്ഞ കാര്യം ഇന്ന് പറയുന്നു. ഇതുവരെ ജനങ്ങളുടെ ദേഷ്യവും ജനങ്ങളുടെ വേദനയും അതിന്റെ സന്ദേശം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് എത്തിയിട്ടില്ല. അത് എത്തിപ്പിക്കാനാണ് ഞങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത്. ആ ഒരു സന്ദേശം, ശബരിമലയിൽ നടന്ന നാലര കിലോന്റെ സ്വർണ്ണക്കൊള്ള ഈ മുഖ്യമന്ത്രി പറയുന്നത് ഒരു വീഴ്ചയാണെന്നാണ് പറയുന്നത്. ഇത് വീഴ്ചയൊന്നല്ല, കൊള്ളയാണ്, കൊള്ള. ഇനി അതിന് ഞങ്ങൾ സമ്മതിക്കില്ല. അതിനെ ന്യായീകരിക്കാനോ അതിനെ ഒളിപ്പിക്കാൻ നോക്കിയാൽ ഞങ്ങൾ അത് സമ്മതിക്കില്ല എന്ന് കൃത്യമായി ഞങ്ങൾ പറയുന്നു. ഇവിടെ എല്ലാവരും, സംസ്ഥാനത്തിലെ എല്ലാ ജില്ലയും വന്ന സഹപ്രവർത്തകർക്ക് എൻ്റെ വിനീതമായ നമസ്കാരം. എൻ്റെ ഹൃദയത്തിൽ നിന്ന് നന്ദി പറയുന്നു, സ്വാഗതം ചെയ്യുന്നു.
ഒരു മുരാരി ബാബു വിചാരിച്ചാലോ ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റി വിചാരിച്ചാലോ ശബരിമലയിൽ നിന്നും സ്വർണ്ണപ്പാളിയും കട്ടളയിൽ ഉൾപ്പെടെയുള്ള സ്വർണ്ണപ്പാളികളും വിലക്കിക്കൊണ്ടുപോകാൻ സാധ്യമല്ലെന്ന് അരിയാഹാരം കഴിക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാവും. അപ്പോൾ ഇതിന്റെ യഥാർത്ഥ പ്രതികൾ ഇപ്പോഴും കാണാമറയത്താണ്. അവരെ കണ്ടെത്തുക എന്നുള്ളതാണ് ഭാരതീയ ജനതാ പാർട്ടി അവരെ യഥാർത്ഥ കള്ളന്മാരെ പുറത്തു കൊണ്ടുവരണമെന്നാണ് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുന്നത്. കാരണം രാഷ്ട്രീയ നേതൃത്വം, ആ സമയത്തിരിക്കുന്ന ദേവസ്വം ബോർഡ്, ആ സമയത്തെ മന്ത്രിമാർ, ആ സമയത്തെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ഭരണ നേതൃത്വത്തിന് ഇതിനകത്ത് വ്യക്തമായ പങ്കുണ്ട്. ആ പങ്കാണ് പുറത്തേക്ക് വരേണ്ടത്. അല്ലാതെ ഈ പറയുന്ന മുരാരി ബാബുവും അതെല്ലാം പരൽമീനുകളാണ്. യഥാർത്ഥ സ്രാവുകൾ ഇപ്പോഴും കാണാമറയത്ത് നിൽക്കുകയാണ്. അവരെ മുന്നോട്ട് കൊണ്ടുവരണമെന്നാണ് ഭാരതീയ ജനതാ പാർട്ടി അതിനു വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിലാണ്.
ചേട്ടാ, കഴിഞ്ഞ ദിവസം തുടങ്ങിയിട്ടുള്ള പ്രതിഷേധത്തിൽ വലിയ ഒരു സമരാവേശമാണ്. കഴിഞ്ഞ ദിവസം രാത്രി മഴയിലും ഒക്കെ അ- അണികൾ ഉൾപ്പെടെ നേതാക്കൾ ഉൾപ്പെടെ വലിയ ആവേശത്തിലായിരുന്നു. ഇപ്പോഴുള്ളൊരു അന്വേഷണത്തിൽ വിശ്വാസമുണ്ടോ, അതോ കേന്ദ്ര അന്വേഷണ ഏജൻസി വരണമെന്ന് തന്നെയാണോ?
കേന്ദ്ര അന്വേഷണ ഏജൻസി വരണമെന്ന് തന്നെയാണ്. കാര്യം ഒരു കേരളത്തിലെ ഒരിക്കലും കേരളത്തിലെ അന്വേഷണ ഉദ്യോഗസ്ഥർ അന്വേഷിച്ചാൽ ഒരിക്കലും തെളിയാൻ പോകുന്നില്ല, ഒരിക്കലും തെളിയാൻ പോകുന്നില്ല. അതുകൊണ്ട് കേന്ദ്ര അന്വേഷണ സംഘം തന്നെ ഈ കേസ് അന്വേഷിക്കണമെന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം.
ഇവിടെ ഈ സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ വെയിലുകൊണ്ടിരിക്കുന്ന എന്റെ സഹപ്രവർത്തകന്മാരോട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലാത്ത കേരളത്തിലെ ഭാരതീയ ജനതാ പാർട്ടിക്ക് എഴുപത്തയ്യായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ സുരേഷ് ഗോപിക്ക് വിജയിക്കാമെങ്കിൽ, ആറ്റിങ്ങലിൽ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പൊന്നാപുരം കോട്ടയിൽ എനിക്കും ശ്രീമാൻ മുരളീധരനും മുന്നേറാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ, തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർജി പഴയ ശ്രീമാൻ കുമ്മനം രാജശേഖരൻജിയുടെ ആ മണ്ഡലത്തിലൂടെ നടന്നു നീങ്ങി അദ്ദേഹത്തിന് മുന്നേറാൻ സാധിച്ചുവെങ്കിൽ, ആലപ്പുഴയിൽ പിണറായി വിജയന്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കോട്ടയായിട്ടുള്ള വയലാറും പുന്നപ്രയിലും ബി ജെ പി ഒന്നാം സ്ഥാനം പിടിച്ചിട്ടുണ്ടെങ്കിൽ, പ്രിയപ്പെട്ടവരെ, സുഹൃത്തുക്കളെ, നമ്മൾ ഇവിടെ കേരളത്തിൽ ഒരു സർക്കാർ ഉണ്ടാക്കും. അയ്യപ്പന്റെ പേരിലാണ് ആ പ്രതിജ്ഞ എന്ന് പറയാൻ ഞാൻ നിങ്ങളോട് ആഗ്രഹിക്കുകയാണ്.
ഭാരതീയ ജനതാ പാർട്ടി ഈ ഇത്തരത്തിലുള്ള സമരവേദികളിൽ നമ്മൾ ഈ പറഞ്ഞതുപോലെ വെയിലും മഴയും കൊണ്ട് ഞങ്ങളിവിടെ ഇരിക്കുന്നെങ്കിൽ അതിനൊരു തീർച്ചയായിട്ടും ഒരു എന്താ പറയുക റിസൾട്ട് ഉണ്ടാകും. ആ റിസൾട്ട് ഞങ്ങൾ പ്രതീക്ഷിച്ചാണ് നിൽക്കുന്നത്. ഇത് തെളിയും, തെളിയിക്കുക തന്നെ ചെയ്യും.
പോറ്റി പറയുന്നത് പോറ്റി ഒരു ബലിയാടാന്നാണ്. പക്ഷേ പോറ്റിക്ക് ഈ സപ്പോർട്ട് ചെയ്ത, പോറ്റിയെ പോറ്റി വളർത്തിയ ആൾക്കാരൊക്കെ വരും ദിവസങ്ങളിൽ അറസ്റ്റിലാകുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും വിശ്വസിക്കുന്നുണ്ട്. കാരണം പോറ്റിക്ക് ഒറ്റയ്ക്ക് ഇത് ചെയ്യാൻ പറ്റില്ല എന്ന് നമുക്ക് ആർക്കും അറിയാം. എന്നെ പോലെ തന്നെ നമുക്കും നിങ്ങൾക്കും അറിയാൻ പറ്റും. പക്ഷേ അതിനുള്ള ആൾക്കാർ, അതിൻ്റെ ബിഹൈൻഡിൽ നിൽക്കുന്ന ആൾക്കാരെ ഓരോരുത്തരെയും പുറത്ത് കൊണ്ടുവന്നിരിക്കും ഭാരതീയ ജനതാ പാർട്ടി.